മൂന്നാർ ടൗണിൽ ആറോ ജംഗ്ഷൻ ഭാഗത്തെ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴിയടയ്ക്കാൻ ഇനിയും നടപടിയില്ല. പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴി വലിപ്പമാർജിച്ചതോടെ ചെറുവാഹനങ്ങളും മറ്റും ഏറെ ബുദ്ധിമുട്ടിയാണ് പാലത്തിലൂടെ കടന്നുപോകുന്നത്. മുമ്പ് ഗതാഗതം നിരോധിച്ച് പാലത്തിലെ കുഴികൾ അടച്ചിരുന്നുവെങ്കിലും ഒരു ദിവസം പിന്നിടും മുമ്പേ കുഴികൾ പഴയതുപോലെയായി. തിരക്കേറുന്നതോടെ പാലത്തിലെ കുഴി ഗതാഗത കുരുക്കിനും കാരണമാകുന്നുണ്ട്.
മൂന്നാർ ടൗണിൽ ആറോ ജംഗ്ഷൻ ഭാഗത്തു നിന്നും മാട്ടുപ്പെട്ടി, ദേവികുളം ഭാഗങ്ങളിലേക്ക് പോകുന്നിടത്താണ് പഴയ പാലം സ്ഥിതി ചെയ്യുന്നത്. മുമ്പ് ഇരുവശങ്ങളിലേക്കും ഇതുവഴി വാഹനങ്ങൾ കടന്നുപോയിരുന്നുവെങ്കിലും പഴയ പാലത്തിന് സമീപം പുതിയ പാലം നിർമ്മിച്ചതോടെ ഇരു പാലങ്ങളിലൂടെയുമുള്ള യാത്ര വൺവേയായി ക്രമീകരിച്ചു. പഴയ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴിയാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി പരാതികൾക്ക് ഇടവരുത്തിയിട്ടുള്ളത്. മുമ്പ് ഗതാഗതം നിരോധിച്ച് പാലത്തിലെ കുഴികൾ അടച്ചിരുന്നുവെങ്കിലും ഒരു ദിവസം പിന്നിടും മുമ്പേ കുഴികൾ പഴയതുപോലെയായി. തിരക്കേറുന്നതോടെ പാലത്തിലെ കുഴി ഗതാഗത കുരുക്കിനും കാരണമാകുന്നു. കുഴി രൂപം കൊണ്ടിട്ട് നാളുകളായെങ്കിലും കുഴി അടയ്ക്കാനുള്ള ഫലപ്രദമായ നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം. മഴ പെയ്തതോടെ കുഴിയുടെ വലിപ്പം വർദ്ധിച്ചു. മഴവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുമുണ്ട്.
ഈ പാലം ഭയങ്കര ബ്ലോക്കായി കിടക്കുവാണ്. അപ്പോൾ ഈ പാലം ഇതുവരെ ശരിയാക്കിയിട്ടില്ല. വണ്ടികളൊക്കെ പോകാൻ ഭയങ്കര താമസമാണ്.
ഭാരവാഹനങ്ങളും ബസ്സുകളുമൊക്കെ ഈ കുഴികളിൽ ചാടുമ്പോൾ പാലം നിരന്തരം കുലുങ്ങുന്നതും ആശങ്കയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരാണ് മുതിരപ്പുഴയ്ക്ക് കുറുകെ മൂന്നാറിനെയും മാട്ടുപ്പെട്ടി, ദേവികുളം മേഖലകളെയും ബന്ധിപ്പിക്കുന്ന ഈ ഇരുമ്പ് പാലം നിർമ്മിച്ചത്. കരിങ്കൽ തൂണുകളിൽ ഇരുമ്പ് പാളികൾ നിരത്തിയാണ് പാലം നിർമ്മിച്ചത്. സൈന്യം നിർമ്മിക്കുന്ന ബെയിലി പാലത്തിന് സമാനമായുള്ള സാങ്കേതിക വിദ്യയിലായിരുന്നു നിർമ്മിതി. പഴക്കമേറെയുള്ള ഈ പാലത്തിലെ കുഴി നികത്താൻ ഇനിയും താമസിയാതെ നടപടി വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.